ഗൈസ്, അങ്ങനെ നമ്മൾ മടങ്ങി പോവുകയാണ്. ഇവിടെയാണ് ബിഗ് ബോസ് ഷൂട്ട് എടുക്കുന്നത്. ഇവിടെ എല്ലാവരും ഉറങ്ങി.
ബിഗ് ബോസ് വീട്ടിനുള്ളിലെ രാത്രി കാല വിശേഷങ്ങൾ കണ്ടിട്ടുണ്ടോ? ബിഗ് ബോസ് വീട്ടിലെ രാത്രികാല വിശേഷമല്ല, ബിഗ്‌ബോസ് ഷൂട്ടിംഗ് സെറ്റ് നടക്കുന്ന EVP Film City, Chennai Chembarambakkam, അവിടുത്തെ രാത്രിയിലെ കാഴ്ചകൾ ആണിത്. രാവിലെ 9 മണിക്ക് തുടങ്ങിയ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടിംഗ് അവസാനിക്കുന്നത് രാത്രി 11 മണിയോട് കൂടിയിട്ടാണ്. നിങ്ങൾ ഹോട്ട്സ്റ്റാറിലൂടെയും ടിവിയിലൂടെയും കാണുന്ന ഓരോ മണിക്കൂർ വീതമുള്ള എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 5ഉം 6ഉം മണിക്കൂറുകൾ ശരിക്കും ബിഗ് ബോസ് ഷൂട്ടിംഗ് ഫ്ലോറിൽ എടുക്കുന്നുണ്ട്. ഒരുപാട് കട്ട്, അതുപോലെ തന്നെ റീടേക്കുകളും അതിനു വേണ്ടിയിട്ട് പോകുന്നു. 24 മണിക്കൂറും തമിഴ്നാട്ടിൽ EVP film സിറ്റിയിൽ ഈ സ്ഥലം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. 24 മണിക്കൂറും സെക്യൂരിറ്റികളും ആ ഒരു ഗേറ്റിന് മുന്നിലായിക്കൊണ്ട് ഉണ്ടാകും. അതുപോലെ തന്നെ രാത്രിയിൽ അവിടെ വർക്ക് ചെയ്യുന്നവർക്കായിക്കൊണ്ട് രാത്രി 2 മണിക്ക് ബിഗ് ബോസിൻ്റെതായിരിക്കുന്ന ക്യാൻറ്റീനിൽ അവർക്ക് മാത്രമായിക്കൊണ്ട് ഭക്ഷണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ബിഗ് ബോസ് ഷൂട്ടിംഗ് സെറ്റിലെ രാത്രികാല വിശേഷങ്ങൾ. രാത്രി ആയതുകൊണ്ട് തന്നെ mohanlal ഫോട്ടോ ഒന്നും തന്നെ എടുക്കാൻ നിന്ന് തരാതെ നേരെ അദ്ദേഹത്തിൻ്റെ കാറിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത പരിപാടി പിടിച്ച് ലക്ഷ്യം വെച്ചുകൊണ്ട് പോവുകയും ചെയ്തു. ഇവിടെയാണ് Biggboss Season6 shooting നടക്കുന്നത്, EVP film city.